അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്ന നിങ്ങളെല്ലാവരോടും ഒരുപാട് ഒരുപാട് എന്താ സ്നേഹം, സന്തോഷം. ആഹ് ആഹ് ഇതിനെ നമുക്ക് സന്തോഷകരം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു വിജയമാണല്ലോ ശരിക്കും. ഓരോ ഷോപ്പുകൾ പുതിയതായിട്ട് ഓപ്പൺ ആവുന്നത് വിജയമാണ്. ദൈവാധീനം വേണം, ഭാഗ്യം വേണം, പിന്നെ നമ്മൾ ചെയ്യുന്ന ആ ഹാർഡ് വർക്കിന്റെ ഒരു ഫലമാണ്. അപ്പം മറിയം മറിയം ബുട്ടീക്കിന്റെ ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ അത് നമുക്ക് ഫാമിലി ആയിട്ട് സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
ഇതൊരു ഫാമിലി പോലെ തന്നെയാണ്.
ആ അതെ, പിന്നെ അപ്പൊ അതുകൊണ്ട് ചേച്ചിക്ക് ഇനിയും ഒരുപാട് ആ, എന്താ പറയാ ഉയരങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ ഇനിയും കേരളമെന്ന് മാത്രമല്ല പല പല സ്റ്റേറ്റുകളിലായിട്ട് അങ്ങനെ വലിയൊരു എന്താ പറയാ ശൃംഖലയായിട്ട് മറിയം ബൊട്ടീക്ക് മാറട്ടെ.
ഉയരങ്ങൾ ശൃംഖല തന്നെ.
ഒപ്പം ഇപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്ത റോം പാര് അവരുടെയും ഇതൊരു വലിയ സെപ്പറേറ്റ് ഒരു വലിയ സെറ്റപ്പായി തന്നെ ഒരു ബ്രാൻഡായിട്ട് തന്നെ വരട്ടെ.
റൂം പാരഡൈസ്
അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം. പിന്നെ നിങ്ങളെല്ലാവരോടും, ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാവരോടും ഒരുപാട് സ്നേഹം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഭാഗമാവാൻ പറ്റുന്നത്.
എല്ലാവർക്കും.
അപ്പം ആത്മജ ആത്മജയുടെ രണ്ടാമത്തെ ഉദ്ഘാടനമാണ് അല്ലേ?
അതെ, അത് നമ്മളുടെ സ്വന്തമായിരുന്നു.
അപ്പൊ എന്തായാലും ഉം, ആ പിന്നെ അപ്പൊ അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, നന്ദി, സന്തോഷം.
ഇത് നമ്മളുടെ സ്വന്തം തന്നെ. Thank you.
ലൈഫിലെ പുതിയ വിശേഷങ്ങൾ ഷെയർ ചെയ്യോ പ്രേക്ഷകരായിട്ട്?
ലൈഫിൽ എന്തൊക്കെയാ പുതിയ വിശേഷം?
ഞാൻ പ്രഗ്നന്റ് ആണ്.
പ്രഗ്നന്റ് ആണ് രണ്ടാമത് ദേവിക, അതാണ് ഒരു വിശേഷം. പിന്നെ ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അതൊരു ചെറിയ വിശേഷം.
ഞാൻ പിടിക്കാം.
പിന്നെ എന്താ വിശേഷം? ഇത്രേ ഉള്ളൂ. ഈ രണ്ട് വിശേഷവും വളരെ വില വിലപ്പെട്ട വിശേഷമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം. ഇത് തന്നെ പറയാനുള്ളൂ.
സിനിമയുടെ സിനിമയുടെ കാസ്റ്റിംഗ് ഒക്കെ?
കാസ്റ്റിംഗ് ഹീറോ ഗോകുൽ സുരേഷ് ആണ്. പിന്നെ ബാക്കി കാസ്റ്റിംഗ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
സിനിമയാണല്ലോ, അറിയാലോ. അതെല്ലാം ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴേ നമുക്കെല്ലാം പറയാൻ പറ്റത്തുള്ളൂ. ഒരു സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങളുടെ ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട്
ഈ ആ ആ സിനിമയിൽ ദേവികയ്ക്ക് ഒരു ക്യാരക്ടർ ഉണ്ടാവോ?
ദേവിക ആ സമയത്ത് ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല.
ഇവിടെ സിനിമ, ഇവിടെ പ്രസവം.
ഞാൻ അപ്പുറത്ത് പ്രസവിക്കുമ്പോൾ ഇപ്പുറത്തെന്റെ പടം റിലീസ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അറിയത്തില്ല, നമ്മുടെ ആഗ്രഹങ്ങളാണ്. പിന്നെ എല്ലാ ഈശ്വരൻ തരുന്ന പോലെ നമ്മൾ സ്വീകരിക്കുക.
എന്നോട് പറഞ്ഞു ഒരു പ്രഗ്നന്റ് ലേഡിയുടെ ഒരു റോൾ ഉണ്ട്, താങ്കൾ വേണമെങ്കിൽ എടുത്തോന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട.
ആ അതെ, ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കുത്തിക്കയറ്റിയതാണ്.
ഉം, ഉം,
പക്ഷെ എന്നാലും നോക്കാം, നമുക്ക് സാഹചര്യം പോലെ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം അല്ലെ?
ഉം.
ആത്മജനെ എനിക്ക് അഭിനയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആത്മജ നമ്മുടെ ഒരു ലക്കി ചാമാണ്. അപ്പം സിനിമ ഹിറ്റാവാൻ അല്ലെ?
ദേ- ദേവികയുടെ ഈ ഒരു സമയത്ത് സന്തോഷം പ്രേക്ഷകരായിട്ടൊന്ന് ഷെയർ ചെയ്യാം.
വലിയ സന്തോഷം. ഞാൻ എപ്പോഴും പറയാറ്, എനിക്ക് എല്ലാ ദിവസവും വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണ്. പക്ഷെ ഇപ്പം രണ്ടാമത് കൺസീവ് ആയതും സിനിമയുടെ കാര്യങ്ങളും എല്ലാം ആ, എന്താ പറയാ, നല്ല ഓരോന്ന് ഓരോ ദിവസവും സന്തോഷങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പൊ അതിനെല്ലാം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ടും എല്ലാവരും കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ഇപ്പം നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് സന്തോഷം.
Thank you, thank you.
ഇതില്.
ജീവിതത്തിൽ.